ചൈനയിൽ H M P V virus പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നു. ഇതാണ് ആളുകൾക്കിടയിലെ പുതിയ കൺസേൺ. ഇതിനിങ്ങനെ പാനിക് ആവേണ്ട കാര്യമുണ്ടോ എന്ന് നോക്കാം. ഇത് ചൈനയിൽ ഇപ്പോൾ ആദ്യമായിട്ട് കണ്ടുപിടിച്ച വൈറസ് ഒന്നല്ല. ഇതിനു മുന്നേയും പല രാജ്യങ്ങളിലും H M P V cases report ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ തണുപ്പുള്ള ക്ലൈമറ്റ് ഉള്ള രാജ്യങ്ങളിൽ എച്ച് എം പി വിയുടെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. അത് കൂടുതൽ പേരിലേക്ക് സ്പ്രെഡ് ആവാതെ തന്നെ മാറിപ്പോവാറുണ്ട്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഒത്തിരി പേരിലേക്ക് അത് പെട്ടെന്ന് സ്പ്രെഡായി അത്രയും ആളുകൾ ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെട്ടതുകൊണ്ടാണ് ഇതിപ്പോ ഒരു ചർച്ചാ വിഷയമായി മാറിയിട്ടുള്ളത്. മാത്രമല്ല, ചൈനയിൽ മറ്റു പല ഇൻഫെക്ഷൻസും ഇൻഫ്ലുവൻസയും കോവിഡൊക്കെ ഇപ്പോഴും ഉണ്ട്. അത് കാരണവും ഒരുപാട് ന്യൂമോണിയ കേസസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നുണ്ട്. ഇതൊക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോൾ ഉള്ളത്. എന്താണ് H M P V virus? Human metapneumovirus. ഇതൊരു respiratory വൈറസ് ആണ്. അതായത് നമ്മുടെ മൂക്ക് മുതൽ ശ്വാസകോശം വരെയുള്ള ഭാഗത്തിനെ എഫക്ട് ചെയ്യുന്ന ഒരു വൈറസ് ആണ്. ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ എത്തിയാൽ ഇൻക്യുബേഷൻ പീരീഡ് ആയിട്ട് പറയുന്നത് ഒരു ത്രീ ടു സിക്സ് ഡേയ്സ് ആണ്. അതായത് ആദ്യത്തെ മൂന്ന് മുതൽ ആറ് ദിവസം വരെ ലക്ഷണങ്ങളൊന്നും കാണിക്കണമെന്നില്ല. പിന്നീടാണ് ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത്. ലക്ഷണങ്ങളായിട്ട് പറയാവുന്നത് നമുക്ക് സാധാരണ ഒരു ജലദോഷപ്പനി വരുന്ന പോലെയായിരിക്കും ഇത് തുടങ്ങുന്നത്. പനി ഉണ്ടാവാം, ശരീരവേദന, തലവേദന, കോവിഡിനൊക്കെ പറയുന്ന പോലെ തൊണ്ടവേദന ഉണ്ടാകാം. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ചുമ വരാം. പിന്നീട് ഇത് കൂടുതൽ സിവിയർ ആകുമ്പോൾ നമ്മുടെ ശ്വാസകോശത്തിനെയൊക്കെ എഫക്ട് ചെയ്ത് ന്യൂമോണിയ ആവാറുണ്ട്. ഇങ്ങനെ ന്യൂമോണിയ ഒക്കെ ആവുമ്പോഴാണ് ഇത് കുറച്ചും കൂടെ സീരിയസ് ആയിട്ടുള്ള ഒരു ഡിസീസ് ആയിട്ട് മാറുന്നത്. ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും ഇത് വരാവുന്നതാണ്. എന്നാലും കൂടുതലായിട്ട് വരുന്നത് കുട്ടികളിലും അതുപോലെ പ്രായം കൂടിയ ആളുകളിൽ, ഇമ്മ്യൂണിറ്റി കുറവുള്ള ആളുകളിൽ, ഇത്തരക്കാരിലൊക്കെയാണ് കൂടുതൽ വരാവുന്നതും. അതുപോലെ ന്യൂമോണിയ പോലുള്ള സിറ്റുവേഷനിലേക്ക് പോവാൻ ചാൻസസ് ഉള്ളതും ഇതുപോലെ ഇമ്മ്യൂണിറ്റി കുറവുള്ള ഗ്രൂപ്പിനാണ്. ഇത് സ്പ്രെഡ് ആവുന്നത് respiratory ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ചുമക്കുമ്പോഴും തുമ്മുമ്പോഴൊക്കെ പുറത്തോട്ട് വരുന്ന ഡ്രോപ്ലെറ്റ്സ് വഴിയാണ്. നമുക്ക് എടുക്കാൻ പറ്റുന്ന മുൻകരുതലുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കോവിഡിന്റെ ഒക്കെ ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹാൻഡ് വാഷിംഗ് മെത്തേഡ് അല്ലേ, അത് ഫോളോ ചെയ്യുക. എപ്പോഴും പുറത്ത് പോയി വന്നിട്ടുണ്ടെങ്കിലും ആളുകളുമായിട്ട് ഇടപഴകിയിട്ടുണ്ടെങ്കിലും ഒക്കെ നമ്മുടെ കൈ പ്രോപ്പറായിട്ട് കഴുകുക. ഇനി നിങ്ങൾക്ക് ചുമയോ തുമ്മലോ പോലുള്ള എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യാതിരിക്കാനായിട്ട് നിങ്ങൾ ചുമക്കുന്ന സമയത്തൊക്കെ ഒരു കർച്ചീഫ് ഉപയോഗിച്ച് കവർ ചെയ്യുക, അല്ലെങ്കിൽ കൈ ഉപയോഗിച്ച് കവർ ചെയ്യുക, മാസ്ക് യൂസ് ചെയ്യുക, രോഗപ്രതിരോധ ശേഷി കൂട്ടുന്ന ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക, നന്നായിട്ട് ഉറങ്ങുക, നല്ല ശീലങ്ങൾ പതിവാക്കുക. ഇത് ഇന്ത്യയിലേക്കും വരുമോ, കോവിഡ് വന്ന പോലത്തെ ഒരു സിറ്റുവേഷൻ ആവുമോ എന്നൊക്കെയുള്ള ആശങ്കകളാണ് പലർക്കും ഉള്ളത്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഇന്ത്യയിൽ എവിടെയും മാസീവായിട്ട് H M P V cases ഒന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇനി വരികയാണെങ്കിൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ മുൻകരുതലുകളും എടുത്താൽ നമുക്കിതിനെ നല്ല രീതിയിൽ തന്നെ വലിയൊരു ഔട്ട് ബ്രേക്ക് ഇല്ലാതെ മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കോവിഡ് സമയത്തൊക്കെ പറഞ്ഞ പോലെ ആശങ്കയല്ല, ജാഗ്രതയാണ് വേണ്ടത്. നിങ്ങളുടെ ആരോഗ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക, സേഫ് ആയിട്ടിരിക്കുക.